നമസ്കാരം. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിൽ നിർണായകമായ ഒരു വിധി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വാർത്താ ദിനം മുഴുവൻ ആ വാർത്തയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതെ, പാറശ്ശാല ഷാരോൺ വധക്കേസിലെ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള നെയ്യാറ്റിൻകര കോടതിയുടെ വിശദമായ വിധി പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. വിഷം നൽകി കൊലപ്പെടുത്താനായി ഗ്രീഷ്മ ഗവേഷണം നടത്തിയെന്നും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മയ്ക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു എന്നുമാണ് വിധിയിൽ വ്യക്തമാക്കുന്നത്. ഇതിനുള്ള ആദ്യ ശ്രമമായിരുന്നു പാരസെറ്റാമോൾ ജ്യൂസിൽ കലക്കി ഗ്രീഷ്മ ഷാരോണിന് നൽകിയത്. അളവിൽ കൂടുതൽ ഗുളിക ജ്യൂസിൽ കലക്കിയാൽ മരണം സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ ഇരുപത്തിമൂന്ന് പ്രാവശ്യം ഗ്രീഷ്മ മൊബൈലിൽ സെർച്ച് ചെയ്തു എന്നും ആദ്യ വധശ്രമം പരാജയപ്പെട്ട ശേഷം അതേ രീതി വീണ്ടും പരീക്ഷിച്ചു എന്നും കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി എന്നുമാണ് വിധിപ്പകർപ്പിൽ പറയുന്നത്. ഒരു പെൺകുട്ടി സ്വന്തം കാമുകനോട് ചെയ്ത കൊടും ക്രൂരത, അവസാനം മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ പറ്റി മോശം പറയാനോ അല്ലെങ്കിൽ ഗ്രീഷ്മയാണ് തനിക്ക് കഷായത്തിൽ വിഷം നൽകി തന്നത് എന്ന് വിശ്വസിക്കാനോ ഷാരോൺ തയ്യാറായിരുന്നില്ല. ഷാരോണിന്റെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം ഉണ്ടായത്. ഗ്രീഷ്മ യാതൊരു കൂസലുമില്ലാതെ ജയിലിലേക്ക് പോയി. തെളിവെടുപ്പിനിടയിലൊക്കെ ഓടി ഓടി നടന്ന കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്ന ഗ്രീഷ്മയുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തായാലും ആ കുടുംബത്തിന് നീതി ലഭിച്ചിരിക്കുന്നു. വധശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോഴും ഈ വിധിപ്പകർപ്പിലെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കല്യാണ നിശ്ചയം കഴിഞ്ഞ ശേഷം ഷാരോണിനെ ഒഴിവാക്കാൻ പല ശ്രമങ്ങളും ഗ്രീഷ്മ നടത്തിയെങ്കിലും ഷാരോൺ ഇതിനൊന്നും വഴങ്ങിയില്ല. ഇതോടെ മറ്റു വഴികളില്ലാതെയാണ് ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. അതിനായി വിവിധ തരത്തിലുള്ള ഗവേഷണം തന്നെ ഗ്രീഷ്മ നടത്തുകയുണ്ടായി. വിഷം നൽകി എങ്ങനെയൊക്കെ കൊല്ലാം എന്നതിനെ കുറിച്ച് ഗ്രീഷ്മ പഠിച്ചു. പഠിക്കാൻ നന്നായി മിടുക്കിയാണ്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നു. അത് മാത്രമല്ല, ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് എങ്ങനെയാണ് ഒരാളെ വിഷം നൽകി കൊല്ലാം എന്ന കാര്യത്തെ പറ്റി ഗ്രീഷ്മ വ്യക്തമായൊരു പദ്ധതി ഉണ്ടാക്കിയിരുന്നു. ഗ്രീഷ്മയുടെ ആത്മഹത്യാ ശ്രമം പോലും അന്വേഷണത്തെ വഴിതെറ്റിക്കാനും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്നും ജഡ്ജി വിധി പ്രസ്താവന വേളയിൽ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. പാരസെറ്റാമോൾ കൂടുതൽ കഴിച്ചാൽ ആന്തരികാവയവങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും എങ്ങനെ മരണമുണ്ടാകുമെന്നതിനെ കുറിച്ചും ഗ്രീഷ്മ പഠിച്ചു. അതിനുശേഷം കോളേജ് ടോയ്ലറ്റിൽ വെച്ച് ഒരു തവണ പാരസെറ്റാമോളും ഡോളോയും വെള്ളത്തിൽ കലക്കി കുപ്പിയിലാക്കിയ ശേഷം ബാഗിൽ സൂക്ഷിച്ചു. തുടർന്ന് ഷാരോണിനെയും കൂട്ടി പുറത്തുപോയ സമയത്ത് കടയിൽ പോയി രണ്ട് ബോട്ടിൽ ജ്യൂസ് വാങ്ങി ബാഗിൽ വെച്ചു. വീണ്ടും പിന്നീട് കോളേജിലെ ടോയ്ലറ്റിലെത്തി ജ്യൂസും പാരസെറ്റാമോൾ കലക്കിയതും മിക്സ് ചെയ്യുകയും ഉണ്ടായി. ഇത് ഷാരോണിന് കൊടുത്തുവെങ്കിലും ടേസ്റ്റ് വ്യത്യാസം കാരണം ഷാരോൺ ഇത് കുടിച്ചില്ല.
അങ്ങനെ അന്ന് ഷാരോൺ രക്ഷപ്പെട്ടു. പക്ഷേ ഗ്രീഷ്മ മറ്റൊരു വഴി കണ്ടുപിടിച്ചു. കീടനാശിനി ഒരുക്കി വെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞ് ഷാരോണിനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രീഷ്മ വിളിച്ചു വരുത്തുന്നത്. ഇതിനിടയിൽ തന്നെ ഗ്രീഷ്മ കഷായത്തിൽ കീടനാശിനി കലക്കി വെച്ച് എല്ലാം റെഡിയാക്കിയിരുന്നു. വീട്ടിലെത്തിയ ഷാരോണിനോട് ബന്ധമൊഴിയാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ഷാരോൺ വിസമ്മതിച്ചു. തുടർന്ന് വീണ്ടും സ്നേഹം നടിച്ച് കഷായം കുടിക്കാൻ വെല്ലുവിളിക്കുകയായിരുന്നു ഗ്രീഷ്മ. മുൻപ് കഷായം കുടിക്കാമെന്ന് ചലഞ്ച് ചെയ്തിരുന്നതല്ലേ എന്ന് ചോദിച്ച് കുടിക്കാൻ പറയുകയായിരുന്നു ഗ്രീഷ്മ. തുടർന്ന് കീടനാശിനി കലർത്തിയ കഷായം ഷാരോൺ കുടിക്കുകയായിരുന്നു. ഇതിനുശേഷം ചുവ മാറാൻ ജ്യൂസ് നൽകി. തിരിച്ച് സുഹൃത്തിനൊപ്പം ബൈക്കിൽ പോകുന്നതിനിടെ പലതവണ ഷാരോൺ ഛർദിച്ചു. ഗ്രീഷ്മ തന്നെ ചതിച്ചെന്ന് ഷാരോൺ സുഹൃത്തിനോട് പറയുകയും ചെയ്തു. രാത്രി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ ശേഷവും ഛർദി തുടർന്നു. പിറ്റേ ദിവസം തിരുവനന്തപുരം ഫോർട്ട് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. ഇതിനുശേഷമാണ് വിഷം അകത്ത് ചെന്നത് സ്ഥിരീകരിച്ചതടക്കമുള്ള കേസിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞുകൊണ്ട് കോടതി ഒരു വിധി പുറപ്പെടുവിച്ചത്. അത് ഗ്രീഷ്മയുടെ വധശിക്ഷയായിരുന്നു. ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള നിർണായകമായ വിധിയാണ് കോടതി പുറപ്പെടുവിച്ചത്.